കോസല രാജ്യത്തെ നഗ്നജിത്ത് മഹാരാജാവ് തന്റെ പുത്രി സത്യ എന്ന നഗ്നജിതിക്ക് അനുയോജ്യനായ ഒരു വരനെ കണ്ടെത്തുവാൻ ഒരു സ്വയംവരം നടത്തി. പക്ഷേ അതിലൊരു വെല്ലുവിളിയുണ്ടായിരുന്നു. ആർക്കാണോ രാജധാനിയിലെ ഏഴ് അതിശക്തന്മാരായ കാളക്കൂറ്റന്മാരെ മെരുക്കുവാൻ സാധിക്കുന്നത് അയാൾക്ക് നഗ്നജിതിയെ വിവാഹം ചെയ്യാം. രാജകുമാരിയെ നേടാനായി നിരവധി രാജാക്കന്മാർ വന്നു. പക്ഷെ കാളകളുടെ ശക്തിക്ക് മുന്നിൽ അവരെല്ലാം പരാജയപ്പെട്ടു. ഓരോരുത്തരായി തോറ്റു മടങ്ങിപ്പോയി. അപ്പോഴാണ് ദ്വാരകാധിപനായ ശ്രീകൃഷ്ണൻ കോസല രാജ്യത്തെത്തുന്നത്. തന്റെ ദിവ്യശക്തിയാൽ അവൻ കാളകളെ നിഷ്പ്രയാസം മെരുക്കി. ഒരു ചെറുവിരൽ അനക്കിയപ്പോഴേക്കും കാളകൾ അനുസരണയുള്ളവരായി. രാജാവ് സന്തോഷത്തോടെ നഗ്നജിതിയെ Krishnan വിവാഹം ചെയ്തു കൊടുത്തു. പക്ഷെ തോറ്റ രാജാക്കന്മാർക്ക് ദേഷ്യമടക്കാനായില്ല. അവർ Krishnan എ തടയുവാൻ ശ്രമിച്ചു. എന്നാൽ Krishnan ന്റെ യുദ്ധവൈഭവത്തിനു മുന്നിൽ അവർ നിഷ്പ്രഭരായി. എല്ലാവരും പരാജയപ്പെട്ട് Krishnan ഓട് മാപ്പ് ചോദിച്ചു. Krishnan നഗ്നജിതിയുമായി ദ്വാരകയിലേക്ക് മടങ്ങി. അവളുടെ സാന്നിധ്യം Krishnan ന്റെ ജീവിതത്തെ കൂടുതൽ മനോഹരമാക്കി. അവരുടെ വിവാഹത്തിൽ പരാക്രമിയായ അനിരുദ്ധൻ എന്ന മകൻ ജനിച്ചു.